മുണ്ടൂർ-തൂത സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കടമ്പഴിപ്പുറം വായില്ല്യാക്കുന്ന് പമ്പിന് സമീപം രണ്ട് ലോറികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ആർക്കും പരിക്കില്ല.
ഇത് ബ്രേക്ക് ഓയിൽ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഒന്ന് മാറ്റാൻ പറഞ്ഞപ്പോ അവൻ
പാലക്കാട് ഭാഗത്തു നിന്നും തിരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കേബിൾ കയറ്റിയ ലോറിയും ചെർപ്പുളശ്ശേരിയിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിൽമയുടെ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. മുന്നിലുണ്ടായിരുന്ന കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു ലോറി മറ്റൊരു ലോറിയുമായി കൂട്ടിയിടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. സ്ഥലത്തെത്തിയ ശ്രീകൃഷ്ണപുരം പോലീസ് ഗതാഗതം നിയന്ത്രിച്ചു.
എവിടെ എവിടെയാണ് നിർത്തണേ? അവിടെ പമ്പിന്റെ അവിടെ.
ഈ പാതയിൽ അടുത്തിടെ നിരവധി അപകടങ്ങളാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഇതേ സ്ഥലത്ത് ലോറികൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും തിരുവാഴിയോട് ജംഗ്ഷനിൽ ബൈക്കിന് പിന്നിൽ കാറിടിച്ച് അപകടം സംഭവിച്ചിരുന്നു. CCN Kadampazhipuram.